പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന കേരളത്തിലെ സ്ഥലം? മലമ്പുഴ, മുതലമട, നെല്ലിയാമ്പതി, പാലക്കാട്. ഉത്തരം നെല്ലിയാമ്പതി. ഒടിഞ്ഞ കാൽ വീണ്ടും വളരുന്ന ജീവി? നീരാളി, സ്റ്റാർഫിഷ്, ആമ, ഞണ്ട്. ഉത്തരം ഞണ്ട്. അമിത കോപം ഏറ്റവും ദോഷകരമായി ബാധിക്കുന്ന ശരീരാവയവം? ഹൃദയം, കരൾ, ബ്രെയിൻ, വൃക്ക. ഉത്തരം കരൾ. കാളിന്ദി നദിയുടെ ഇപ്പോഴത്തെ പേര്? സിന്ധു, യമുന, ഗോദാവരി, ഗംഗ. ഉത്തരം യമുന. മനുഷ്യനേക്കാൾ കൂടുതൽ വൃക്ഷം നടുന്ന ജീവി? അണ്ണാൻ, ആമ, കുരങ്ങൻ, വവ്വാൽ. ഉത്തരം അണ്ണാൻ. ഏത് പഴത്തിൻ്റെ വിത്തിലാണ് വിഷം അടങ്ങിയിരിക്കുന്നത്? ആപ്പിൾ, അനാർ, അവകാഡോ, റംബൂട്ടാൻ. ഉത്തരം ആപ്പിൾ. ഇന്ത്യയിലെ ഏത് നഗരത്തിലാണ് ജന്തർ മന്ദിർ സ്ഥിതി ചെയ്യുന്നത്? ന്യൂഡൽഹി, തഞ്ചാവൂർ, കൊൽക്കത്ത, ജയ്പൂർ. ഉത്തരം ജയ്പൂർ. ഒരിക്കൽ ഉറങ്ങിയാൽ ഉണരാത്ത ജീവി? ഉറുമ്പ്, ചിതൽ, സ്വിഫ്റ്റ്, അരണ. ഉത്തരം ഉറുമ്പ്. എന്തു കുറഞ്ഞ പുരുഷന്മാർക്കാണ് കൂടുതൽ ദേഷ്യമുള്ളത്? വണ്ണം, സംസാരം, ഉയരം, മീശ. ഉത്തരം ഉയരം. സോളാർ സിറ്റി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം? അമൃത്സർ, തഞ്ചാവൂർ, ബാംഗ്ലൂർ, കൊൽക്കത്ത. ഉത്തരം അമൃത്സർ. ബീറ്റ് ഷുഗർ എന്നറിയപ്പെടുന്നത്? Maltose, fructose, glucose, sucrose.
ഉത്തരം സൂക്രോസ്. അമിതമായി കഴിച്ചാൽ പൊണ്ണത്തടി ഉണ്ടാക്കുന്ന പഴം? ആപ്പിൾ, അനാർ, ലിച്ചി, മാമ്പഴം. ഉത്തരം ആപ്പിൾ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലം സ്ഥിതി ചെയ്യുന്ന രാജ്യം? China, India, UK, Italy. ഉത്തരം ചൈന. 4 കിലോമീറ്റർ അകലെ നിന്ന് വരെ രക്തത്തിൻ്റെ മണം തിരിച്ചറിയാൻ കഴിയുന്ന ജീവി? തിമിംഗലം, സ്രാവ്, കരടി, ചീറ്റ. ഉത്തരം സ്രാവ്. ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന മാസം? ജനുവരി, ജൂൺ, ആഗസ്റ്റ്, ഡിസംബർ. ഉത്തരം ഡിസംബർ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.